കർത്താവ് നൽകുന്ന മുന്നറിയിപ്പിനെ ശ്രദ്ധിച്ച് കേട്ട് കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ഈ രാത്രിയിൽ നിന്റെ വേദനകളെയും വിഷമങ്ങളെയും ദുഃഖവും എല്ലാം അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുക. ഒത്തിരി വേദനയോടെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട്. ഹൃദയത്തിൻ്റെ ദുഃഖം കാരണം എന്ത് ചെയ്യണമെന്നറിയാതെ നാളത്തെ ചില കാര്യങ്ങൾ നടത്തിക്കിട്ടുന്നതിനു വേണ്ടി ആരെ സമീപിക്കും എന്നറിയാതെ ദുഃഖിക്കുന്ന ചിലരെന്നെ കേൾക്കുന്നുണ്ട്. ബയോപ്സിക്ക് അയച്ചിട്ട് ഇത് ക്യാൻസർ ആകാതെ ഇരിക്കണമേ എന്നോർത്തു പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഹൃദയ കാഠിന്യം കാരണം കുടുംബത്തിൽ യാതൊരു സഹായവും സമാധാനവുമില്ലാത്ത കുടുംബാംഗങ്ങൾ എന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. ഈ രാത്രിയിൽ ഒരു സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. നാളത്തെ കടബാധ്യതകളെ തീർക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ഈ രാത്രിയിൽ നിങ്ങളുടെ ഏതു പ്രശ്നങ്ങളും കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിങ്ങൾ സമർപ്പിക്കുക. അവിടുത്തെ സന്നദ്ധിയിൽ നിന്ന് കൃപ ഒഴുകുന്ന സമയമാണ് ഈ പ്രാർത്ഥനയുടെ സമയം. നിങ്ങളുടെ നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. നാളെ നീ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി നിനക്ക് ദൈവാനുഗ്രഹമുണ്ടാകും. നിനക്ക് അത്ഭുതങ്ങൾ, സൗഖ്യം, വിടുതൽ, രക്ഷ ഉണ്ടാകും. നിന്റെ കാര്യങ്ങളിൽ എല്ലാം കർത്താവ് ശ്രദ്ധാലുവാണ്. അവിടുന്ന് നിന്നെ ലജ്ജിപ്പിക്കുകയില്ല. അതിനാൽ ഈ രാത്രിയിൽ സുഖമായ നിദ്രയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എൺപത്തിയൊന്ന് ഏഴ് മുതലുള്ള വാക്യങ്ങൾ. കഷ്ടകാലത്ത് നീ വിളിച്ചപേക്ഷിച്ചു, ഞാൻ നിന്നെ മോചിപ്പിച്ചു. അദൃശ്യനായി ഇടിമുഴക്കത്തിലൂടെ നിനക്ക് ഉത്തരമരുളി. മെരീബ ജലാശയത്തിനരികെ വെച്ച് ഞാൻ നിന്നെ പരീക്ഷിച്ചു. എൻ്റെ ജനമേ, ഞാൻ മുന്നറിയിപ്പ് നൽകുമ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇസ്രായേലേ, നീ എൻ്റെ വാക്ക് കേട്ടിരുന്നു എങ്കിൽ നിങ്ങളുടെ ഇടയിൽ അന്യദൈവമുണ്ടാകരുത്, ഒരന്യദൈവത്തെയും നീ വണങ്ങരുത്. ഈജിപ്ത് ദേശത്ത് നിന്ന് നിന്നെ മോചിപ്പിച്ച ദൈവമായ കർത്താവ് ഞാനാണ്. നീ വായ തുറക്കുക, ഞാൻ നിനക്ക് ഭക്ഷിക്കാൻ നൽകാം. എന്നാൽ എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടില്ല, ഇസ്രായേൽ എന്നെ കൂട്ടാക്കിയില്ല. അതിനാൽ അവർ തന്നിഷ്ടപ്രകാരം നടക്കാൻ ഞാൻ അവരെ അവരുടെ ഹൃദയ കാഠിന്യത്തിന് വിട്ടുകൊടുത്തു. എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ, ഇസ്രായേൽ എൻ്റെ മാർഗത്തിൽ ചരിച്ചിരുന്നു എങ്കിൽ, അതിവേഗം അവരുടെ വൈരികളെ ഞാൻ കീഴ്പ്പെടുത്തുമായിരുന്നു. അവരുടെ ശത്രുക്കൾക്കെതിരെ എൻ്റെ കരം ഉയർത്തുമായിരുന്നു. കർത്താവിനെ വെറുക്കുന്നവർ അവിടുത്തെ കാൽക്കൽ വീഴുമായിരുന്നു. അവരുടെ ശിക്ഷ എന്നേക്കും നിലനിൽക്കുമായിരുന്നു. ഞാൻ മേൽത്തരം ഗോതമ്പ് കൊണ്ട് നിങ്ങളെ തീറ്റിപ്പോറ്റുമായിരുന്നു. പാറയിൽ നിന്നുള്ള തേൻ കൊണ്ട് നിങ്ങളെ സംതൃപ്തമാക്കുമായിരുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, എപ്പോഴൊക്കെ ഞങ്ങൾ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നുവോ അപ്പോഴെല്ലാം നീ ഞങ്ങൾക്ക് ഉത്തരമരുളി. ഇന്ന് പകൽക്കാലം നീ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങളെ ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ സമയവും ഞങ്ങളുടെ കഴിവുകളും അവസരങ്ങളും ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ നീ കൃപ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് നിന്റെ സന്നദ്ധിയിൽ നിന്ന് വരുന്ന സൗഖ്യം അനുഭവിക്കുവാൻ ഇപ്പോൾ അവരെ ഇടയാക്കണമേ. നിന്റെ സന്നദ്ധിയിൽ നിന്നുള്ള സ്നേഹവും കൃപയും സമാധാനവും അവരുടെ ഹൃദയത്തിലേക്ക് ഈ സമയം നീ നിറയ്ക്കണമേ. കർത്താവേ, നിന്റെ വാക്ക് കേൾക്കുന്നതിന്, നിന്റെ സ്വരം ശ്രവിക്കുന്നതിന് ഞങ്ങൾക്ക് വിവേചന ബുദ്ധി തരണമേ. നിന്നിൽ നിന്നുള്ളത് മനസ്സിലാക്കുന്നതിനും മറ്റ് ലോകത്തിന്റെ ഭാഷകളെ അകറ്റിവിടുന്നതിനും കർത്താവേ, ഇന്ന് ഞങ്ങളെ നീ പ്രാപ്തരാക്കണമേ. ദൈവമേ, ഞങ്ങൾ നിന്റെ വാക്ക് കേൾക്കുമ്പോൾ നീ ഞങ്ങളുടെ വൈരികളെ എന്നേക്കുമായി കീഴ്പ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങൾക്കെതിരെ ഇനി ശത്രു കരമുയർത്താതിരിക്കാൻ നീ തന്നെ ഞങ്ങളുടെ ദൈവമായി, ഞങ്ങൾക്ക് വേണ്ടി പൊരുതുന്ന ദൈവമായി ഞങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കണമേ. കർത്താവേ, ഇന്ന് രാത്രിയിൽ ഈ പ്രാർത്ഥനയിൽ നീ അഭിഷേകം ചെയ്ത് നാളത്തെ ദിവസം എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി എല്ലാം ഞങ്ങൾക്കനുകൂലമായി ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ മേൽ ഈ രാത്രിയിൽ നീ കനിവ് തോന്നണമേ. ഇവരുടെ സകല കഷ്ടതകളിൽ നിന്നും ഇവർ വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ നിയോഗങ്ങളിലും കർത്താവേ നീ ഇടപെട്ട് നീ അവർക്ക് പരിപൂർണ സൗഖ്യവും മോചനവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ശക്തി കേന്ദ്രമായ ദൈവമേ, അങ്ങ് ചെയ്ത നന്മകളെ ഈ രാത്രിയിൽ ഞങ്ങൾ ഓരോന്നായി ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവമേ, ഓരോ നിമിഷവും നീ ഞങ്ങളെ എങ്ങനെ തീറ്റിപ്പോറ്റി കാത്തുപരിപാലിച്ചു വഴി നടത്തി ഉപദേശിച്ച് കൊണ്ടു നടന്ന് എന്നതിനെ ഓർത്ത് ഞങ്ങൾ ഇപ്പോൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ നാമം ഞങ്ങൾ പ്രകീർത്തിക്കുന്നതിന്, നിന്റെ നിയമം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നതിന്, വിളംബരം ചെയ്യുന്നതിന് ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ നീ ശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളെ നീ കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ ഒരു സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് സൗഖ്യം നൽകണമേ. കർത്താവേ, ശരീരത്തിൽ രോഗം കാരണം ക്യാൻസറാണോ എന്നറിയുവാൻ ബയോപ്സിക്ക് അയച്ചിരിക്കുന്ന ചില സഹോദരിമാർ, സഹോദരന്മാർ എന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. അവർക്ക് നാളെ ഒരു അത്ഭുതത്തിൻ്റെ ദിവസമാകണമേ. ഈ രാത്രിയിൽ അത്ഭുത സൗഖ്യം നൽകി അവരുടെ ശരീരം മുഴുവനും നിന്റെ സ്നേഹം കൊണ്ടും സമാധാനം കൊണ്ടും നിറയ്ക്കണമേ. നിന്റെ കാരുണ്യം അവരുടെ ഓരോ കോശങ്ങളിലേക്കും നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തല മുതൽ പാദം വരെയുള്ള ശരീരഭാഗങ്ങൾ ഈശോയെ ഇപ്പോൾ തന്നെ നീ തൊട്ട് സൗഖ്യപ്പെടുത്തി നാളെ അവർ ഭയപ്പെടുന്ന യാതൊരു അപകടവുമില്ല എന്ന് കർത്താവെ നീ അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കണമേ. അവരുടെ പ്രതീക്ഷയ്ക്കും അപ്പുറമായി വൻ കാര്യങ്ങൾ നീ ചെയ്തു കൊടുക്കണമേ. അവരാഗ്രഹിക്കുന്ന സൗഖ്യം നൽകണമേ. കർത്താവെ, രോഗത്തിന് കാരണമായവ എല്ലാം എടുത്തു മാറ്റി ഈ രാത്രിയിൽ എല്ലാവരോടും ഹൃദയം തുറന്ന് ക്ഷമിക്കുന്നതിന് ഈ മക്കൾക്ക് ശക്തി കൊടുക്കണമേ. ആര് നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചാലും ദൈവത്തിൻ്റെ ഇടപെടൽ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാകും. നിങ്ങളല്ല പ്രതികാരം ചെയ്യേണ്ടത്. നിങ്ങളുടെ ജീവിത വഴിയിൽ എവിടൊക്കെ തകർച്ച വന്നോ അവിടെയെങ്ങും നിങ്ങൾ പതറരുത്. നിങ്ങൾക്ക് ഒരേ ഒരു ദൈവമേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തു, അവൻ്റെ പിതാവായ ദൈവം. ഈ രാത്രിയിൽ നിങ്ങൾ ചിന്തിക്കുക, എൻ്റെ കർത്താവിനെ ഞാൻ ഉപേക്ഷിച്ച് ഞാൻ അന്യ ദൈവങ്ങളുടെ പിറകെ പോയിട്ടുണ്ടോ? ഞാൻ ഒന്നാം കൽപ്പന ലംഘിച്ചിട്ടുണ്ടോ? ഓർക്കുക. കാരണം ഏതൊക്കെ പ്രശ്നങ്ങളിലും ചിലപ്പോൾ നീ പരീക്ഷിക്കപ്പെടുന്നതിനു വേണ്ടി, കർത്താവ് നിന്റെ വിശ്വാസം പരീക്ഷിക്കുന്നതിനു വേണ്ടി ചില സഹനങ്ങളെ നിനക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ ആ സഹനങ്ങളിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ നീ അന്യദൈവങ്ങളുടെ പിറകെ പോയി നിനക്ക് കൂടുതൽ തകർച്ചയിലേക്ക് നീ കടക്കപ്പെട്ടു. ഈ രാത്രിയിൽ കർത്താവിനോട് മാപ്പ് ചോദിക്കുക. കർത്താവേ, ഒന്നാം കൽപ്പനയ്ക്കെതിരായ എൻ്റെ പാപങ്ങളെ ഈ രാത്രിയിൽ നീ എന്നേക്കുമായി തുടച്ചു മാറ്റി എനിക്ക് സൗഖ്യം തരണമേ. ഞാനല്ലാതെ നിനക്ക് മറ്റൊരു ദൈവമില്ല. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും സർവശക്തിയോടും സ്നേഹിക്കുക, ആരാധിക്കുക എന്നരുളി ചെയ്ത ഈശോയെ, നീയല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരു ദൈവമില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് ഞങ്ങൾ ഏറ്റുപറയുന്നു. ഈ രാത്രിയിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ ഞങ്ങളുടെ രക്ഷകനും നാഥനും സൗഖ്യവും വിടുതലുമായി ഞങ്ങൾ ഏറ്റുപറഞ്ഞ് സ്വീകരിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളത്തെ ദിവസം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം വൻ കാര്യങ്ങൾ, അത്ഭുതകരമായ കാര്യങ്ങൾ കർത്താവ് ചെയ്തിരിക്കുന്നു എന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ എന്നെ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുമ്പോൾ നിന്റെ സൗഖ്യവും നിന്റെ അനന്തമായ സ്നേഹവും കാരുണ്യവും സമാധാനവും കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ശരീരമാസകലം നിന്റെ ആശ്വാസകരമായ കരം തൊട്ട് സ്പർശിച്ച് സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ അത്ഭുത ഇടപെടൽ ഉണ്ടായി, അത്ഭുത സൗഖ്യമുണ്ടായി. നാളെ ഒരു നല്ല സന്തോഷത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. നാളത്തെ ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വഴികളിൽ നീ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അമിതമായ മഴയിൽ നിന്നും കൊടുങ്കാറ്റിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾ പോകുന്ന വാഹനങ്ങളെ നീ രക്ഷിക്കണമേ, സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗം ഒന്നുകൂടെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പരിഭവങ്ങളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും ആകാംക്ഷയിൽ നിന്നും ആകുലതകളിൽ നിന്നും നിന്നെ കാത്ത് സംരക്ഷിക്കട്ടെ. എല്ലാ രോഗാവസ്ഥയിലും നിന്നും കർത്താവ് നിന്നെ പരിപൂർണമായി സൗഖ്യപ്പെടുത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നാളത്തെ ദിവസം ഞങ്ങളുടെ പ്രതീക്ഷകൾക്കും അപ്പുറം വൻ കാര്യങ്ങൾ കർത്താവ് നടത്തിത്തരുന്നതിന് ഈ പ്രാർത്ഥന കൂടുതൽ അഭിഷേകമുള്ളതായി മാറാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.